Thank you. പരിചയപ്പെടുത്തി. ഞാൻ ആ കഥ പറയണ്ട വിചാരിച്ചായിരുന്നു, പറയാൻ പറഞ്ഞുകൊണ്ട് ഒന്ന് പറയാം. കാരണം കഥ കേട്ട് കേട്ട് പല ആൾക്കാരും ദയം പിടിച്ചിട്ടുണ്ടാവും ഇവിടെ. അപ്പോ സംഭവമാണ്, ഗൾഫിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന മനുഷ്യനായിരുന്നു. സാധാരണ പ്രവാസികളെ പോലെയല്ല. സാധാരണ പ്രവാസികൾക്കറിയാം, ഓരോ പ്രാവശ്യം വിസ പുതുക്കുന്ന സമയത്ത് വിചാരിക്കും ഇത് അവസാനത്തെ പുതുക്കില്ല, ഇനി പുതുക്കൂല, ഇനി നാട്ടിൽ പോയി സെറ്റാണെന്ന് വിചാരിക്കും. പക്ഷെ മലയാളിയുടെ മാമൂലുകൾ അദ്ദേഹത്തെ വയസ്സായി ചണ്ടിയാവുന്നവരെ അവിടെ പിടിച്ചെത്തുന്നുള്ളതാണ്. അവസാനം ഒരു ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ബ്ലോക്കൊക്കെ ആയിട്ട് നാട്ടിൽ വരും. ചിലപ്പോൾ നാട്ടിൽ വരുന്നത് തലേന്ന് മരിക്കും, ചിലപ്പോൾ നാട്ടിൽ വന്നിട്ട് ഉടനെ മരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പ്രവാസികളുടെ കാര്യം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നാട്ടില് വരാൻ ആഗ്രഹിക്കാത്ത ഈ വിസ നൂറ് കൊല്ലത്തോ ഇരുന്നൂറ് കൊല്ലത്തോ കിട്ടുകയാണെങ്കിൽ വയസ്സായ മനുഷ്യനെ അവിടെ തന്നെ കൂടാമെന്നുള്ള ചിന്തയുള്ള ആളായിരുന്നു ഞാൻ. നാട്ടിൽ വരാൻ ആഗ്രഹിക്കാത്ത ഒരാളായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ സമയത്താണ് സ്വന്തം ബിസിനസ്സായിരുന്നു. വേറെ കാര്യമുണ്ട്, ഇപ്പൊ ആൾക്ക് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വരുന്നതിന് മുമ്പ് ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. ഇവിടെ വന്നപ്പോ കോടീശ്വരനായി പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പും കോടീശ്വരനാണ്, ഇപ്പോഴും കോടീശ്വരനാണ്. പക്ഷെ വേറെ പ്രത്യേകത ഉണ്ട്, ഇവിടെ വരുന്നതിന് മുമ്പ് വാപ്പയും ഉമ്മയും ഉണ്ടാക്കിയിട്ട പൈസ കൊണ്ടുള്ള കോടിയാണ്, അത് ആസ്തിയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം സ്വന്തമായി അധ്വാനിച്ച് ഞാൻ ഉണ്ടാക്കിയ കോടിയാണ്. അപ്പൊ എന്തായാലും അവിടെ സെറ്റാണ് പറയാനുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും പ്രായപൂർത്തിയായി. സ്വാഭാവികമായിട്ടും നാട്ടുകാർ വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചു. നാട്ടിൽ പിടിച്ച് കെട്ടില്ല, വീട്ടുകാർ വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചു. സ്വാഭാവികമായിട്ടും ഭാര്യ ഗർഭിണിയായി. അതിൽ അസ്വാഭാവികമായിട്ട് ചെറിയ പ്രശ്നം വെച്ചാല് വൈഫ് പ്രഗ്നന്റ് ആയ സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോ ആ സമയത്ത് എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ധാരാളം ഡോക്ടർമാരാണ്, ഫുള്ള് ഡോക്ടർമാരാണ്. ഡോക്ടർമാർ, ഡോക്ടർമാർ പഠിക്കുന്ന പ്രൊഫസർമാർ, ഇവരെല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു ഇത് കുറച്ച് റയർ കേസാണ്, ഇനി ഒന്നും ചെയ്യാനില്ല, ഇനി ദൈവത്തോട് പറയാല്ലാതെ മറ്റൊന്നും പറയാനില്ല. സാർ നമുക്കറിയാം ഡോക്ടർമാർ എല്ലാം കഴിഞ്ഞ് അവരെ കയ്യിൽ നിന്ന് പോയിട്ട് കാര്യങ്ങൾ ദൈവത്തെ ഏൽപ്പിക്കുള്ളൂ. അപ്പൊ എനിക്കും കാര്യം മനസ്സിലായി. ആ സമയത്താണ് ദൈവദൂതനെ പോലെ എന്റെ സുഹൃത്തും നാട്ടുകാരനായിട്ടുള്ള നാഫി എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞത്, ആ ഇങ്ങനെ ജ്യൂസ് ഉണ്ട്, ഇത് കഴിച്ചാൽ എല്ലാം ശരിയാവുന്നുള്ളത്. അന്ന് ഞാൻ മലയാളിയായിരുന്നു. ആ സമയത്ത് അത് കേട്ട സമയത്ത് സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന് കഴുത്ത് പിടിച്ച് പുറത്താക്കുകയാണ് ഞാൻ ചെയ്തത് സത്യത്തിൽ. കാരണം ഞാൻ കേട്ടത് ഇത് എന്താണ്, ഓരോ കത്തുമ്പോ വാഴ വെട്ട് അങ്ങനത്തെ പഠിപ്പ് വന്ന ആളാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാൾ പോകുമ്പോ ഒരു കാര്യം പറഞ്ഞു, കോയക്ക നിങ്ങളൊന്ന് പഠിക്കി, ഇതിന് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ ഉണ്ട് പറഞ്ഞു. അന്ന് ഞാൻ കോയക്കായിരുന്നു, ഇപ്പൊ കോയസാറായി. അത് വേറെ കാര്യം. ഏതായാലും അങ്ങനെ പറഞ്ഞ സമയത്ത് അപ്പോഴാണ് അയാൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൊളുത്തിപ്പോയത്. കാരണം ആ സമയത്ത് ഞാൻ ഒന്നോ രണ്ടോ കോടി മുടക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും ഫൈനാൻഷ്യലി ഭയങ്കര സൗണ്ടാണ്. പക്ഷെ ഈ സയൻസിന്റെ വക്താക്കൾ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല എന്ന്. അപ്പൊ ഏതായാലും ഞാൻ ആലോചിച്ചതാണ്, ഇതൊരു മൂവായിരം രൂപ മുതലാണ്. അപ്പോ കമ്പനി ഡോക്ടറെ നേരിട്ട് കോൺടാക്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു ഇത് ഓൾറെഡി പുലിവാലായി കിടക്കുകയാണ്, കേസ് പറഞ്ഞാല് പ്രഗ്നന്റ് ആണ്, ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞിട്ടും അനക്കമൊന്നുമില്ല, വയറ് തീരല്ല, അങ്ങനത്തെ ഒരു വിഷയമായിരുന്നു. നാല് കഴിഞ്ഞു, അഞ്ച് കഴിഞ്ഞു, ആറ് കഴിഞ്ഞു, ഏഴ്, എട്ടാം മാസത്തിലാണ് ഞാൻ അത് കഴിക്കാൻ തുടങ്ങുന്നത്. ഞാൻ വൈഫ് കഴിക്കാൻ തുടങ്ങുന്നത്. വൈഫ് കഴിച്ചു, അതിന്റെ പിറ്റേന്ന് തന്നെ റിസൾട്ട് കിട്ടി. അത് പുറത്ത് പറയണ്ട പറഞ്ഞിട്ടുള്ളത്, പക്ഷെ എന്താ ചെയ്യാ, ആ റിസൾട്ട് കൊണ്ട് ഞാൻ അവിടെ വന്നിട്ടുള്ളത്, പറയാൻ കഴിയില്ല.
അതിന്റെ പിറ്റേന്ന് തന്നെ കുട്ടി കുറേശ്ശെ അനങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് കുട്ടിനെ ഇളങ്ങ ഒക്കെ ഉണ്ട്. അപ്പൊ പറഞ്ഞാൽ തല്ലിക്കൊന്ന പാമ്പിന് മുകളിൽ മണ്ണെണ്ണ വെച്ച് കഴിഞ്ഞപ്പോ ഒന്ന് ഇളകും, അതുപോലെ അറിയില്ലല്ലോ. ഈ കുട്ടിനെ നല്ലപോലെ തന്നെ കൈ കിട്ടുകയാണെങ്കിൽ, ഔട്ട്പുട്ട് കറക്റ്റ് ആണെങ്കിൽ ഞാനും എന്റെ കുടുംബവും ഈ കമ്പനിയുടെ മുമ്പിലുണ്ടാവും. ഈ കമ്പനി ലീഗലാണെങ്കിലും ഇല്ലീഗലാണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും അന്നൊരു വാക്ക് ഒരു ആവേശപ്പുറത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും പറയണ, ആവേശപ്പുറത്ത്. അന്ന് നമുക്ക് വേറെ ചിന്തകളൊന്നുമില്ല. ഈ കുട്ടിനെ കുടുംബത്തിലെ ഫസ്റ്റ് കുട്ടിയാണ്, എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ്. മാതാപിതാക്കൾ നേരെ ദൈവത്തോട് പറയാൻ വേണ്ടി ഉമ്മറൊക്കെ നേരെ ഗൾഫിൽ പോയിരിക്കുകയാണ് ആ സമയത്താണ്. അപ്പൊ അങ്ങനെ അന്ന് മുതൽ കറക്റ്റ് കഴിച്ചു. അത് പക്ക പെർഫെക്റ്റ് റിസൾട്ട് ആയി. അവർ പറഞ്ഞ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആയിരത്തി മുന്നൂറ് ഗ്രാം തൂക്കേ ഉണ്ടാവുള്ളൂ, ഈ കുട്ടിക്ക് ഒരു നോർമൽ ലൈഫ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ കേസായിരുന്നു. ആ കുട്ടി എട്ടാം തീയതി ഡേറ്റ് പറഞ്ഞു, പത്താം തീയതി വരെ വെയിറ്റ് ചെയ്തു. പത്താം തീയതി സുഖപ്രസവമായി. രണ്ട് ഇന്ത്യയുടെ ശരാശരി രണ്ടര കിലോയാണ്, രണ്ട് എണ്ണൂറ്റി അൻപത് തൂക്കം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ പുറത്ത് നിന്ന് എന്നോട് കച്ചവടം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഉള്ളിൽ നിന്ന് കുട്ടിയെ കരച്ചിൽ കേട്ടു. അതാ പറഞ്ഞ സുഖപ്രസവം. എല്ലാ അലമ്പൊന്നും ഇല്ലാതെ പെട്ടെന്ന് സുഖപ്രസവം. ഏതായാലും അങ്ങനെ ഞാൻ ഈ കമ്പനിന്റെ ആളായി മാറിയത്. അന്ന് ഞാൻ ആവേശപ്പുറത്ത് ഒരു വാക്ക് കൊടുത്തിരുന്നു, ഞാനും എന്റെ കുടുംബവും ഇതിന് മുമ്പിൽ ഉണ്ടാവും എന്നുള്ളത്. അന്ന് ആവേശപ്പുറത്ത് കൊടുത്താണെങ്കിലും പിന്നെ ഞാൻ ആലോചിച്ചു, ഇപ്പൊ എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, ഇപ്പൊ ഞാൻ ഫാദറാണ്, ഒരു പെൺകുട്ടിയുടെ ഫാദറാണ്, ഭർത്താവാണ്, ഇവളെ കെട്ടിക്കണം, പല പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. അപ്പോ ഞാൻ ആലോചിച്ചു, ഞാൻ ഗൾഫിൽ ഇപ്പൊ ഏകദേശം എട്ട് പത്ത് ലക്ഷം രൂപ മാസം വരുമാനമുണ്ട്, അത് ഒഴിവാക്കിയിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമോ ഞാൻ ആലോചിച്ചു. അപ്പൊ സമയത്ത് കുറച്ച് കുറച്ച് പോയിന്റുകൾ അതുകൊണ്ട് പറയാൻ പോവാണ്. കുറച്ച് പോയിന്റുകൾ മാത്രമേ നോക്കി ഈ കമ്പനി നിലനിൽക്കുമോ, ഈ കമ്പനി കുറച്ച് വാങ്ങാൻ ആളുള്ളൂ, കുറച്ച് റിസൾട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടില് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ തിങ്ങി പാർക്കുന്നത് ഈ കേരളത്തിലാണ്, ഈ കേരളത്തിൽ ഈ മലബാർ മേഖലയിലാണ്. അതുകൊണ്ട് എനിക്ക് സംബന്ധിച്ച് കൂടുതൽ ഈ മലപ്പുറം ഭാഷ മാത്രം വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റും. എനിക്കും എന്റെ വരും തലമുറക്കും കച്ചവടം ചെയ്യാൻ പറ്റും മനസ്സിലായി ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടെ ലൈസൻസ് വേണ്ട, ഇവിടെ പറഞ്ഞ ഗോഡൗൺ വേണ്ട, ഇവിടെ ഈ പറഞ്ഞ മാതിരി പണിക്കാര് സംഭവങ്ങൾ അങ്ങനത്തെ യാതൊരു വിധ പുലിവാലുകളും ഇല്ല എന്ന് ബോധ്യപ്പെട്ടു. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ സ്നേഹിക്കും, ബഹുമാനിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമുക്ക് വേണ്ടി കസ്റ്റമേഴ്സ് ഉണ്ടാക്കി തന്നെ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ശക്തമായി നെഞ്ചേരി ചെയ്തു. ഇന്നിപ്പോ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഒരു കോടി അറുപത്തി മൂന്ന് ലക്ഷത്തിന് മുകളിൽ വരുമാനം വന്നു. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്റെ വൈഫായതിന്റെ പേരിൽ കുടുംബത്തിൽ ഇപ്പൊ പണ്ട് വളരെ മോശപ്പെട്ട പേരാണ് ഞാൻ പറഞ്ഞു. എന്റെ കുടുംബത്തിൽ ധാരാളം ഡോക്ടർമാരാണുള്ള കാര്യം, ഞാൻ മാത്രം പത്ത് ജസ്റ്റ് പാസ്സാണ്. അവ അതുകൊണ്ട് തന്നെ എന്നെ എപ്പോഴും ആൾക്കാർ പുച്ഛത്തോടെ കളിക്ക് പറഞ്ഞ സംഭവമായിരുന്നു. ആ സമയത്ത് ഇപ്പൊ ഫവാസ് കോയന്റെ ഭാര്യ ആയതിന്റെ പേരിൽ എന്റെ ഭാര്യക്ക് മാസം മാസം മുടങ്ങാതെ കമ്പനി അൻപതിനായിരം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ അതിലെ കഴിവുകളോ സ്കില്ലുകളോ ഇല്ലാത്ത ആളായിരുന്നു. അതൊക്കെ മാറി വന്നു, കാലൊക്കെ മാറി വന്നു, ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി. അത് ആയത് ഇവിടെ വന്നതുകൊണ്ടും ഇവിടെ സത്യസന്ധമായി കമ്പനി ലീഡേഴ്സും പറഞ്ഞ അതുപോലെ അനുസരിച്ചതുകൊണ്ട് മാത്രമാണ്. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധ്യമാണ്, നിങ്ങൾക്കും സാധിക്കുന്ന ആശംസിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് ഭാരത്. Thank you.
Thank you so much. നല്ലൊരു കൈ കൊടുക്കാം.